ഹലോ, അപ്പോൾ നമുക്കിന്നൊരു ഒന്നര കിലോ കേക്കിൻ്റെ ഡിസൈനിങ് കാണാം. ഇത് വളരെയധികം സിമ്പിളും ക്യൂട്ടുമായിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ്. ഇത് ചെയ്യുന്നതിനായിട്ട് ആദ്യം കേക്ക് നന്നായി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ സ്പാച്ചുലയിൽ അല്പം ക്രീം എടുത്ത് ജസ്റ്റ് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. കേക്ക് നല്ലോണം തണുക്കാതെയാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയത്തെ ക്രീമും മുകളിലത്തെ ക്രീമും കൂടി മിക്സായി നമ്മുടെ ഡിസൈൻ കറക്റ്റായിട്ട് കിട്ടില്ല. ഇനി ഇതുപോലൊരു സ്പാച്ചുല യൂസ് ചെയ്തുകൊണ്ട് റൗണ്ട് ഡിസൈൻ ചെയ്യാം. ഇതിനായിട്ട് ആദ്യം സെൻറ്ററിൽ നിന്ന് തുടങ്ങാം. എന്നിട്ട് മെല്ലെ പതുക്കെ ഇങ്ങനെ ടേൺ ടേബിൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ആദ്യം ചെയ്ത് കൊടുത്ത ആ ഡിസൈനിൻ്റെ മുകളിലായിട്ട് ഗോൾഡൻ ഡസ്റ്റ് യൂസ് ചെയ്തുകൊണ്ട് ഡെക്കറേഷൻ ചെയ്യണം. അപ്പോൾ ഈ ഗോൾഡൻ ഡസ്റ്റ് നമുക്ക് ഒരു പൗഡർ രൂപത്തിലാണ് ഉണ്ടാവുക. അത് നമുക്കൊരു ലിക്വിഡ് രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലോ നാരങ്ങ നീരോ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. ലിക്വിഡ് ഡസ്റ്റ് ഇല്ലെങ്കിൽ ഇതേപോലെയുള്ള ലിക്വിഡ് ഫോമിലുള്ള ഗോൾഡനും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ ഡിസൈനിൻ്റെ എഡ്ജ് അല്പം പൊന്തി നിൽക്കുന്ന ടൈപ്പിലായിരിക്കും. അപ്പോൾ ആ എഡ്ജിൽ വേണം നമ്മൾ ഈ ഗോൾഡൻ ഡസ്റ്റ് ഡെക്കറേഷൻ ചെയ്യാനായിട്ട്. ഏറ്റവും ചെറിയ ബ്രഷ് യൂസ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. എന്നാലേ നമ്മുടെ ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയായിട്ട് കിട്ടുള്ളൂ. വലിയ ബ്രഷ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത്ര ഷാർപ്പായിട്ട് കിട്ടില്ല. ഇതൊരു ഒന്നര കിലോ വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതൊരു ഗേൾ ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ കേക്കാണ്. അതുകൊണ്ട് തന്നെ വണ്ണെന്ന ടോപ്പറും വെച്ചിട്ടുണ്ട്. പിന്നെ ഫോണ്ടന്റിൽ നെയിമും എഴുതി വെച്ചിട്ടുണ്ട്. ലെറ്റേഴ്സിൻ്റെ സിലിക്കോൺ മൗൾഡിൽ ഫോണ്ടൻറ്റ് യൂസ് ചെയ്തിട്ടാണ് ഈ സ്പെല്ലിങ് എഴുതിയെടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് മറ്റൊരു സിമ്പിൾ കേക്കിൻ്റെ ഡിസൈനിങ് കാണാം. ഇതൊരു ബോയ് തീം കേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് പിങ്ക് കളറിലുള്ള ഡെക്കറേഷനാണ്. അതിനായി ആദ്യം ഡാർക്ക് പിങ്കിൽ ഈ ഒരു ഡെക്കറേഷൻ ഇതുപോലെ ചെയ്തെടുക്കുക. ഡാർക്ക് പിങ്ക് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ക്രീമിലേക്ക് കുറച്ചുകൂടി വൈറ്റ് ക്രീം ആഡ് ചെയ്താൽ അതിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡ് നമുക്ക് കിട്ടും. അത് വീണ്ടും സ്പാച്ചുല ഉപയോഗിച്ച് ഇതുപോലെ ചെയ്യാം. വീണ്ടും അതിൻ്റെയും ലൈറ്റ് ഷെയ്ഡ് ചെയ്തെടുക്കുക. അപ്പോൾ ലാസ്റ്റായിട്ട് ഓഫ് വൈറ്റിൽ നമ്മൾ ഫിനിഷ് ചെയ്യുക. ഓഫ് വൈറ്റ് കളർ ലഭിക്കാനായിട്ട് നമ്മുടെ വൈറ്റ് ക്രീമിലേക്ക് വളരെ കുറച്ച് മാത്രം യെല്ലോ കളർ ആഡ് ചെയ്താൽ മതി. പിന്നെ ഞാനിതിനൊരു സിമ്പിളായിട്ട് സ്റ്റാർ ഡിസൈനാണ് കൊടുക്കുന്നത്. അതിനും ഡാർക്ക് പിങ്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫൈനലി നമ്മളൊരു പൈപ്പിംഗ് ബാഗിലായിട്ട് വൈറ്റ് ക്രീം ഫില്ല് ചെയ്ത് അറ്റം ചെറുതായി കട്ട് ചെയ്ത ശേഷം ഇതുപോലെ നെയിം എഴുതിയെടുക്കുക. അപ്പോൾ നെയിം എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർ ആദ്യം റഫായിട്ട് നമ്മളൊരു പ്ലേറ്റിലോ മറ്റോ എഴുതി ക്ലിയർ ആയതിന് ശേഷം മാത്രം കേക്കിൽ എഴുതുക. ഫൈനൽ ലുക്ക് വന്നത് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank.